വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
ചോക്കാട് പഞ്ചായത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കണ്ണ്, ചെവി, മറ്റ് അംഗവൈകല്യ വിഭാഗങ്ങളുടെ പരിശോധനകൾ നടത്തി. ഇതിനായി രണ്ടു ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് നീക്കിവച്ചിട്ടുണ്ട്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള ഉപകരണ നിർണയ ക്യാമ്പാണ്. അതിൻ്റെ മുന്നോടിയായി പഞ്ചായത്തിൽ നിന്നും അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള ഉപകരണ നിർണയ ക്യാമ്പും ചെവി, മറ്റ് പിന്നെ വീൽ ചെയർ, മറ്റ് അനു അനുബന്ധ ഉപകരണങ്ങളും പിന്നെ നിർണയിച്ചതിന് ശേഷം അത് അതിൻ്റെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുക എന്ന ലക്ഷ്യമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ മുന്നോടിയായി ഇന്ന് അൽസലാമ ഹോസ്പിറ്റൽ സംയുക്തമായി പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കണ്ണ് പരിശോധന ക്യാമ്പും ഇന്ന് പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഭാഗമായി ക്രസൻറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഇത് സാധാരണക്കാരായ സാധാരണ ജന ജനങ്ങൾക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താനും ഉപകാരപ്പെടാനും വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിലുള്ള ഒരു ഒരു പ്രത്യേക ഒരു പദ്ധതി രൂപപ്പെട്ട് ഉണ്ടാക്കിയതാണ്.
അൽസലാമ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആയുർവേദ, ഹോമിയോ ക്യാമ്പുകളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യമായി ഉപകരണങ്ങളും ചികിത്സയും ലഭിക്കും. ചോക്കാട് പഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, വാർഡംഗങ്ങളായ അറക്കൽ സക്കീർ ഹുസൈൻ, ഷാഹിന ബാനു, വി റഷീദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.